Kasaragod പത്ത് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി സ്ഥിരം കുറ്റവാളിയെന്ന് പോലീസ്. പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ചവരെക്കുറിച്ച് അന്വേഷിക്കും. അതേസമയം പ്രതി സലീമുമായി അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിനിടെ പ്രതി സലീമിന് നേരെ നാട്ടുകാർ പാഞ്ഞെടുത്തു.
പടന്നക്കാട് വീട്ടിലുറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക അതിക്രമത്തിനിരയാക്കിയ പ്രതിയെ സംഭവ സ്ഥലത്തെത്തി തെളിവെടുപ്പ് പൂർത്തിയാക്കി. ഈ സംഭവ സ്ഥലത്ത് ഈ പ്രതിയെ എത്തിച്ചപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. മുഖം മൂടി മാറ്റണമെന്നും പ്രതിക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അതിനിടെ ചിലർ ഈ പ്രതിയെ ആക്രമിക്കുകയും ഉണ്ടായി. വളരെ പ്രയാസപ്പെട്ടാണ് പോലീസ് ഈ തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയത്. മോഷണമായിരുന്നു പ്രതിയുടെ ലക്ഷ്യമെന്ന് പോലീസും വ്യക്തമാക്കി. ഈ സംഭവത്തിന് ശേഷം വിവിധ ഇടങ്ങളിൽ ഒളിവിൽ പാർത്തതായും പോലീസ് കണ്ടെത്തി. വളരെ പ്രയാസപ്പെട്ടാണ് ആന്ധ്രയിലെ ധോണിയിൽ വെച്ച് ഈ പ്രതിയെ പോലീസ് കണ്ടെത്തുന്നത്. ഏതൊക്കെയായാലും ഇരുപത്തി അഞ്ചോളം വരുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസിൻ്റെ കേസിൽ നിർണായകമായ പങ്ക് വഹിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളും മറ്റ് സാഹചര്യ തെളിവുകളും അടിസ്ഥാനപ്പെടുത്തിയാണ് ഇയാൾ കുറ്റക്കാരനാണെന്ന് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
പ്രതിക്ക് ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള വ്യക്തിയാണ്. നേരത്തെ രണ്ട് മൂന്ന് കേസുകളിൽ പ്രതിയാണ്. സമാനമായൊരു കേസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ പ്രതി രാത്രി കാലങ്ങളിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എവിടെങ്കിലും മോഷണമോ അതുപോലെ ഉള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇതിൻ്റെ ഈ ഈ സംഭവ ദിവസം നടന്നു വരുമ്പോൾ ഈ ഒരു വീട്ടിൽ നിന്നും ഒരാൾ ഇറങ്ങി പോകുന്നത് കണ്ടു. അങ്ങനെ ആ വീട്ടിൽ എന്തെങ്കിലും മോഷണമോ മറ്റോ ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നറിയാൻ വേണ്ടി വീട്ടിൽ കയറിയത്. വീട്ടിൽ കയറിയപ്പോൾ കുട്ടി കിടക്കുന്നത് കണ്ടു. അങ്ങനെ കുട്ടിയെ എടുത്തുകൊണ്ട് പോയിട്ടാണ് ഈ പ്രവൃത്തി ചെയ്തത്.
പ്രതിക്കെതിരെ രണ്ട് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കേസിലും തുടർ നടപടികളും അന്വേഷണവും ഉണ്ടാകും. എന്തായാലും പോലീസ് ഇയാളെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് നമ്മൾക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന വിവരം.